നമ്മുടെ വിഷയം സൽക്കാരമാണല്ലോ. വലീമത്ത് എന്നാണ് അറബിയിൽ പറയാ, സദ്യ, സൽക്കാരം. സൽക്കാരം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അതിലെ പ്രധാന ഘടകം എന്ന് പറയുന്നത് ഈ ഭക്ഷണം തന്നെയാണ്. ആ വാക്ക് പറയുന്നത് തക്കവു അലാ കുല്ലി തആമിൻ യുത്തഖദു ലിസുറൂരിൻ ഹാദിസിൻ മിൻ ഉർസിൻ വ ഇംലാക്കിൻ ഔ ഗൈരിഹാ എന്ന് മഹാന്മാരതിന് വ്യാഖ്യാനം കൊടുത്തതായിട്ട് കാണാൻ കഴിയും. സദ്യ സന്തോഷഘട്ടത്തിൽ പുതുതായി നമുക്കൊരു സന്തോഷം ഉണ്ടാകുമ്പോൾ, അതായത് പ്രധാനമായിട്ട് സദ്യ വലീമത്ത് എന്ന് പറയുന്നത് ഈ വിവാഹ സദ്യക്കാണ്. വിവാഹ സദ്യക്കാണ് പൊതുവായിട്ട് പറയാറുള്ളത്, ജനറലായിട്ട് നമ്മൾ പറയാറുള്ളത്. അപ്പോ വിവാഹം അതുപോലെ ഇംലാക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഒരാളെ ഒരു വലിയ സ്ഥാനത്ത് അവരോധിക്കുമ്പോ പിന്നെ അവരോധിക്കുന്ന ചടങ്ങില് സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ട് ആ സന്തോഷം പങ്കുവെക്കുക, വഗൈരിഹിമ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി, അതായത് സന്തോഷഘട്ടങ്ങളിൽ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിനാണ് ആളുകളൊക്കെ വിളിച്ച് സംഘടിപ്പിക്കുന്ന സദ്യക്കാണ് വലീമത്ത് എന്ന് അറബിയിൽ പറയുന്നത്. എന്നാൽ ഈ സദ്യ എന്ന് പറഞ്ഞാല് സുന്നത്തായിട്ടുള്ള സദ്യകൾ ഒരുപാടുണ്ട്. വെറും കല്യാണത്തിന് ബിരിയാണി വെച്ചു കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല സദ്യ. സദ്യ ഒരു 5-8 പ്രധാനപ്പെട്ട സദ്യകളുണ്ട്. വലീമ എന്ന് ജനറലായിട്ട് പറയുന്നത് അറബിയില് വിവാഹ സദ്യക്കാണ്. വലിയമത്തുൽ ഉറുസ് വിവാഹ സദ്യക്കാണ്. പിന്നെ ഒരു സദ്യ ഉണ്ട് ഖുർസ്, വലിയമത്തുൽ ഖുർസ്. വലിയമത്തുൽ ഖുർസ് എന്ന് പറഞ്ഞാല് പെണ്ണുങ്ങൾ പ്രസവിച്ചാല് ആ പ്രസവവുമായിട്ട് ബന്ധപ്പെട്ട് സന്തോഷത്തിന് വേണ്ടി സദ്യ ഉണ്ടാക്കുക, പ്രസവ സദ്യ എന്നതിന് പറയാം. അതൊരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്, അൽഹംദുലില്ലാ. മൂന്നാമത്തത് അഖീഖ. അഖീഖ എന്ന് പറഞ്ഞാല് നമുക്കൊരു കുട്ടി ജനിച്ചാൽ നമ്മൾ അഖീഖത്തർക്കും അതെല്ലാവർക്കും അറിയുന്നതാണ് ഈ അഖീഖത്ത് എന്ന്. ഞാൻ വിശദീകരിക്കുന്നില്ല ആ ഭാഗം, അവിടെയൊക്കെ മസാലകൾ ഒരുപാട് പറയാനുണ്ട്. പിന്നെ ഒരു സദ്യ ഉണ്ട്, എഴുതാറ് എന്നുള്ളൊരു സദ്യ. അത് ആ സദ്യക്കാണ് എഴുതാറ് എന്ന് പറയുന്നത്. ഈ സുന്നത്ത് കല്യാണം കഴിക്കുമ്പോ പണ്ടൊക്കെ അത് ഒരു നല്ല ഒരു ആർഭാടം എന്ന് പറഞ്ഞാൽ നല്ലൊരു പുതുമയോടുകൂടെ നല്ല ഒരു പിന്നെ സന്തോഷത്തോടു കൂടെ കഴിച്ചിരുന്നു. വേണ്ടതൊക്കെ നമ്മൾ എടുത്തു കളഞ്ഞപ്പോ ഇപ്പൊ ബർത്ത്ഡേ, എന്ത് ഹലാക്ക് കുടിച്ച ബർത്ത്ഡേ ആണാവോ, ബർത്ത്ഡേക്ക് കേക്ക് അതൊന്നും ദീനില് ഒരു മര്യാദയും ഒരു മാതൃകയും ആ വിഷയത്തിൽ കണ്ടു. ഇപ്പൊ ബർത്ത്ഡേ ഭയങ്കര എന്നാ വേണ്ടതൊന്നും നമ്മൾ ചെയ്യുന്നില്ല. ഖിത്താന്റെ സദ്യ ഇപ്പോ കാലഹരണപ്പെട്ടു പോയിട്ടുണ്ട്. ഏറി വന്ന പള്ളിയിലെ ഉസ്താദിനെയും അതിൻ്റെയും വിളിച്ചിട്ട് ഒരു മങ്കൂസ് മൗലൂദ്, ഒരു ഹദീസ് ഓതി അങ്ങനെ പോകാൻ ചിലരൊക്കെ അതിന് എഴുതാറ് എന്നാ പറയുന്നത്, പറയാ ഖിത്താനുൽ മൗലൂദ്, നവജാത ശിശുവിന്റെ അല്ലെങ്കിൽ കുട്ടികളൊക്കെ ഖിത്താൻ നടത്താൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന സദ്യ. പിന്നൊരു സദ്യയുണ്ട്, നഖിയ എന്നാണ് പറയുക. വലീമത്തുൻ നഖിയ. വലീമത്തുൻ നഖിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ വാപ്പേ അല്ലെങ്കിൽ സഹോദരന്മാരോ അല്ലെങ്കിൽ മക്കളോ ഒക്കെ യാത്ര കഴിഞ്ഞിട്ട് വരുമ്പോ, ഗൾഫിൽ പോയിട്ട് വരുമ്പോഴേ അപ്പോഴും ഈ പഴയ ഉണക്കമീനും അല്ലെങ്കിൽ ചക്കക്കൂട്ടാനും കഞ്ഞിയും വെച്ച് കൊടുത്താൽ പോരാ. എൻ്റെ മോൻ ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്, എൻ്റെ ഭർത്താവ് ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ സഹോദരൻ വരുന്നുണ്ട്, എൻ്റെ ബന്ധപ്പെട്ട ആള് ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്. ഗൾഫിൽ നിന്ന് തന്നെ ഉദാഹരണം പറഞ്ഞാട്ടോ. യാത്ര ചെയ്ത് വരുന്ന സമയത്ത് നമ്മൾ ഒരു സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം. നമ്മൾ കുടുംബത്തിനൊക്കെ വിളിച്ച് ഒരു നല്ലൊരു സദ്യ ഉണ്ടാക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ്, ബന്ധപ്പെട്ടവരൊക്കെ വിളിച്ചിട്ട്. അല്ലെങ്കിൽ വരുന്ന ആൾക്കെങ്കിലും ഒരു ഇറച്ചിയും പത്തിരി ഉണ്ടാക്കി കൊടുക്കണം. അതിലും പിശുക്ക് കാണിക്കുന്ന, അപ്പോൾ ഈ ചീഞ്ഞ പച്ചമത്തിയും മേടിച്ച് കറി വെച്ചിട്ട് കൊടുക്കരുത്. ഏതാവട്ടെ, അതിനാണ് ഞഖിയ എന്ന് പറയുന്നത്. ആറാമത്തെ ഒരു സദ്യയുണ്ട്, വക്കീറ. വക്കീറ എന്ന് പറഞ്ഞാൽ കുടിയിരിക്കൽ സദ്യ. നമുക്ക് ഏറ്റവും സന്തോഷം പകരുന്ന നമ്മുടെ ജീവിതത്തിലെ വലിയ സ്വപ്നങ്ങളിലൊന്നാണ് സുന്ദരമായൊരു ഭവനം നിർമ്മിക്കുക എന്നത്. ആ ഭവനം നിർമ്മിച്ചതിൽ വീടിരിക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ബന്ധപ്പെട്ട ആളുകളെ, കുടുംബ മിത്രാദികളെയും സ്നേഹജനങ്ങളെയും അയൽവാസികളെയും ഒക്കെ വിളിച്ചുകൊണ്ട് സദ്യയുണ്ടാക്കുക. അതിനാണ് വക്കീറ എന്ന് പറയുന്നത്. പിന്നെ മറ്റൊന്ന് വളീമ എന്ന് പറയും. വളീമ എന്ന് പറഞ്ഞാൽ മാ യുത്തഖദുലിൽ മുസീബത്തി എന്നാണ് അതിന് വ്യാഖ്യാനമായിട്ട് പറഞ്ഞത്. മുസീബത്തിൽ വെച്ച് വലിയ മുസീബത്താണല്ലോ നമ്മുടെ കൂട്ടത്തിൽ നമ്മോട് ബന്ധപ്പെട്ട ആളുകൾ മരിച്ചു പിരിയുമ്പോൾ അവർക്ക് വേണ്ടി അത് സന്തോഷത്തിന്റെ കല്യാണ സദ്യ പോലത്തെ സദ്യയല്ല, ഭക്ഷണം കൊടുക്കുക. ആളുകൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുക. താമ വലിയ കൂലിയുള്ള അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക്കല്ലദീ യദ്ഉൽ യതീമ വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ. വൈലെന്ന നരകം ആർക്കാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ല റസൂൽ പരിശുദ്ധ ഖുർആൻ വിശദീകരിച്ചത്, നിസ്കാരം ഒരു ശ്രദ്ധയില്ലാതെ നിസ്കരിക്കുന്ന, വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ, ഭക്ഷണം കൊടുക്കാൻ യാതൊരു പ്രചോദനവും നടത്താത്ത ആളുകളുണ്ട്. ഇപ്പൊ നമ്മളെ ഈ പുതിയ വിശ്വാസക്കാരുണ്ടല്ലോ, ഓല് ഒളിഞ്ഞും തെളിഞ്ഞൊക്കെ പോയിട്ട് എവിടെയൊക്കെ പോയിട്ട് ഭക്ഷണം കഴിക്കും. അത് എന്ത് സദ്യയായാലും വേണ്ടില്ല, നബിദിനത്തിന്റെ സദ്യയായാലും വേണ്ടില്ല. പക്ഷെ അവരാർക്കും ഉണ്ടാക്കി കൊടുക്കൂല. ഹൈറിന്റെ ഒരു ഭാഗം നിങ്ങൾ കണ്ടോ, അവരെ കണ്ടാവൂല. നല്ലതിലൊക്കെ നെഗറ്റീവ് സ്വഭാവമാണല്ലോ. സലാത്ത്, മജ്ലിസ്, ദിക്റ്, മദ്ഹ്, മൗലിദ്, നിസ്കാരശേഷം കൂട്ടുപ്രാർത്ഥന, ഇങ്ങനെ എല്ലാ നല്ല നല്ല നെഗറ്റീവ് സ്വഭാവം കാണിക്കുന്നവരാണ് ഈ പുത്തൻ പ്രസ്ഥാനക്കാർ, വഹാബികള്, ജമാഅത്തുകാര്, തബ്ലീഗുകാര്, ഇങ്ങനെ പോലുള്ള ആളുകളൊക്കെ. ഒന്നും ചെയ്യൂല. അപ്പോ മുസീബത്ത്, അതിൽ ഏറ്റവും വലിയ മുസീബത്താണെന്ത്? നമ്മളെ കൂട്ടത്തിൽ നിന്ന് ഒരാളെ പിന്നെ മരണപ്പെട്ടു, അടിയന്തരം ഒക്കെ അതിന് അർത്ഥം കൊടുത്തവരുണ്ട്. ആ മുസീബത്ത് പറഞ്ഞാല് പിന്നെ അതിനെ നമുക്ക് ജനറലായിട്ട് വ്യാഖ്യാനിക്കുമ്പോ വലിയൊരു പ്രയാസത്തിൽപ്പെട്ടു, ഒരു കേസിൽപ്പെട്ടതാ, കള്ളക്കേസിൽപ്പെട്ടതാണ്. അൽഹംദുലില്ലാ, അനുകൂലമായി വിധിയായി, കേസിൽ നിന്ന് രക്ഷപ്പെട്ടു. ഒരു മുസീബത്തിൽ നിന്ന് രക്ഷപ്പെട്ടാല് നല്ലൊരു സദ്യ കൊടുക്കുന്നത് നല്ലതാണ്. അതിന് വലീമ എന്നാ പറയാം. പിന്നെ എട്ടാമത്തൊരു സദ്യ കൂടിയുണ്ട്, മഅ്ദുബ എന്ന് ആണ് അതിന് പറയാം. അത് ഒരു കാരണവും അതിന് വേണ്ട, ഒരു സദ്യ ഉണ്ടാക്കുക. അങ്ങനെ ചില നല്ല ആളുകൾ, ഓൽക്ക് ഒരാൾക്കെങ്കിലും ഭക്ഷണം കൊടുത്താലേ അന്നത്തെ ദിവസത്തിൽ സമാധാനം കിട്ടുള്ളൂ. ഇടക്കിടക്ക് ഇവരെ വീട്ടിലേക്ക് പിന്നെ മുത്താലിമീങ്ങളെ അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരൊക്കെ വിളിച്ചിട്ടൊരു ചായ സൽക്കാരെങ്കിലും കൊടുക്കുന്ന സ്വഭാവം ചില നല്ല നല്ല ആളുകൾക്ക്. അത് ഇത്വാമുത്താമ്, ഭക്ഷണം ഭക്ഷിപ്പിക്കുക, സദ്യ കൊടുക്കുക എന്ന് പറഞ്ഞത് അത് ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവരുടെ വലിയ മാതൃകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ വീട്ടിലേക്ക് വന്നാല് ആദ്യം സദ്യ. കാരണം ഒരു പ്രാവശ്യം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ അടുക്കൽ മലക്കുകൾ വരികയുണ്ടായി. മലക്കുകൾ വന്നപ്പോ ഫസ്റ്റില് എന്ത് ചെയ്തു? സാധാരണ ആളുകളാന്നുള്ള ധാരണയില് എന്ത് ചെയ്തു? ഒരു ഒജില്, അതായത് ഒരു ഒരു മൂരിക്കുട്ടിനെ അറുത്തിട്ട് ഇറച്ചിയും ഉണ്ടാക്കി കൊടുത്തതൊക്കെ ചരിത്രമുണ്ടല്ലോ. വലിയ സൽക്കാരപ്രിയനായിരുന്നു ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം.
അപ്പോ ഇടക്കിടക്ക് ആളുകളൊക്കെ വിളിച്ചു കൂട്ടിയിട്ടൊരു സദ്യ ഉണ്ടാക്കുക, അതിൽ നല്ലൊരു മൗലൂദൊക്കെ ഓതിയിട്ട് നല്ലൊരു ബുർദൊക്കെ ചൊല്ലിയിട്ട് ഒരു സദ്യ ഉണ്ടാക്കുക. അതാണ് മഅ്ദുബ എന്ന് പറയുന്നത്. സാധാരണ സദ്യ, പ്രത്യേക കാരണങ്ങളൊന്നും ഇല്ലാതെയുള്ള സദ്യ. അപ്പോ സദ്യ കൊടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സദ്യ കൊടുത്തിട്ടുണ്ട്. വിവാഹ സദ്യയാണല്ലോ സദ്യകളിൽ വെച്ച് ഏറ്റവും നമ്മൾക്ക് പരിചിതമുള്ളതും സാധാരണ നമ്മൾ വളരെ സന്തോഷത്തോടു കൂടെ കുറച്ച് പ്രത്യേകതയോടുകൂടി ഉണ്ടാക്കുന്ന സദ്യ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സദ്യ ഉണ്ടാക്കിയിട്ടുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവാഹം കഴിച്ചപ്പോൾ സദ്യ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓരോരുത്തരും അവരുടെ സാമ്പത്തിക ശേഷിക്കനുസരിച്ച് ധൂർത്ത് എന്ന് പറയാൻ പറ്റാത്ത രൂപത്തിൽ മിതമായ രൂപത്തിൽ സദ്യ കൊടുക്കുക, ഇത് റസൂലുള്ളാഹിയുടെ ചര്യയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഭാര്യമാരെ കല്യാണം കഴിക്കുന്ന സമയത്തൊക്കെ സദ്യ ഒരുക്കിയിട്ടുണ്ട്. ഒരു ഭാര്യയെ കല്യാണം കഴിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 2 മുദ്ദ് യവം അതുകൊണ്ട് ഒരു പലഹാരമൊക്കെ ഉണ്ടാക്കിയിട്ട്, ഒരു പായസമൊക്കെ ഉണ്ടാക്കിയിട്ടാണ്. കാരണം അതിനെ അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രാപ്തിയുള്ളൂ. അങ്ങനെ നബി വലീമത്ത്, ചെറിയൊരു വലീമത്ത് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. സഫിയ ബീവി റളിയല്ലാഹു അൻഹയെ കല്യാണം കഴിച്ചപ്പോൾ ബിത്തംരിൻ വസംനിൻ വഅഖ്തിൻ, സഫിയ ബീവിയെ കല്യാണം കഴിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാരക്കയും നെയ്യും ഒക്കെ പിന്നെ പാൽക്കട്ടിയും ഒക്കെ ഒരുക്കിയിട്ടായിരുന്നു സദ്യ കൊടുത്തത്. വഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലി അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു വഖദ് തസവ്വജ. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു വിവാഹിതനായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഔലിം വലൂ ബിഷാത്തിൻ, അബ്ദുറഹ്മാനെ ഒരാടിനെ അറുത്തിട്ട് നല്ല മട്ടൻ ബിരിയാണി വെച്ചിട്ട്, ബിരിയാണി എന്ന് പറഞ്ഞ് ഞാൻ നമ്മളെ ഇതിന് വേണ്ടി പറഞ്ഞതാണ്, നമ്മളെപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. ആട് അറുത്തുകൊണ്ട് നീ വലിയമത്ത് കൊടുക്കണം. അപ്പൊ നമ്മളെ കല്യാണത്തിനൊക്കെ കഴിയുന്നവര് മട്ടൻ ബിരിയാണിയാണ് വെക്കേണ്ടത്, മൂരി ബിരിയാണിയോ ചിക്കൻ ബിരിയാണിയോ ഒന്നും അല്ല.
ഞാൻ ചിലരോട് പറയാറുണ്ട്, ചിലര് കല്യാണം കഴിച്ചത് അറിഞ്ഞിട്ടുണ്ടാവില്ല, അറിഞ്ഞാൽ എന്ത് പറയും? ഔലിം വലോബി ഷാത്തിന്നില്ലെങ്കിലും ഔലിം വലോബി ഷായിൻ, ഒരു ചായെങ്കിലും മേടിച്ചു തന്നുകൊണ്ട് വലീമത്ത് കൊണ്ടായെന്ന് തമാശക്ക് പറയാറുണ്ട്. അപ്പോ വലീമത്ത് വിവാഹ സദ്യകളിൽ ഞാൻ 8 സദ്യകളൂടെ എണ്ണിത്തന്നു. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട സദ്യയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവാഹ സദ്യ ഒരുക്കിയിട്ടുണ്ട്. സഹാബത്തിനോട് സദ്യ കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുമുണ്ട്.